ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ഏകദിന പരമ്പരയ്ക്ക് ശേഷമായിട്ടാണ് 5 മത്സരങ്ങളടങ്ങുന്ന T20 പരമ്പര ഇന്ത്യ ദക്ഷിണാഫ്രിക്കയുമായി കളിക്കുന്നത്. ഡിസംബർ 9-ാം തീയതിയാണ് പരമ്പരയിലെ ആദ്യ മത്സരം നടക്കുന്നത്. ഈ ഒരു പരമ്പരയ്ക്കുള്ള ഇന്ത്യ സ്ക്വാഡിനെ ഇന്നലെയാണ് BCCI പ്രഖ്യാപിച്ചത്. സൂര്യകുമാർ യാദവിൻ്റെ ക്യാപ്റ്റൻസിയിലാണ് ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ T20 പരമ്പരയെ നേരിടാൻ വേണ്ടി ഇറങ്ങുന്നത്. ഇന്ത്യയുടെ ടെസ്റ്റ് ഏകദിന ക്യാപ്റ്റനായ ശുഭ്മാൻ ഗിൽ പരിക്കിൽ നിന്നും ഇപ്പോൾ ഇതാ ഇന്ത്യയുടെ T20 സ്ക്വാഡിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ നടന്ന ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് മത്സരത്തിനിടയിലായിരുന്നു ഗില്ലിന് പരിക്ക് പറ്റി ഗിൽ പുറത്തു പോയത്. പിന്നീട് കഴിഞ്ഞ ദിവസമായിരുന്നു താരം പരിശീലനമൊക്കെ ആരംഭിച്ചത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള T20 സ്ക്വാഡിനെ BCCI പ്രഖ്യാപിക്കാൻ വൈകുന്നത് ശുഭ്മാൻ ഗില്ലിന് വേണ്ടിയാണോ എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. എന്നാൽ ആ വാർത്തകളൊക്കെ ശരിവെക്കുന്ന വിധത്തിലുള്ള പ്രഖ്യാപനമാണ് ഇപ്പോൾ BCCI ഇന്നലെ നടത്തിയത്. ഗില്ലിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. കൂടാതെ ഉപനായക പദവിയും കൂടെ ഗില്ലിന് നൽകിയിരിക്കുകയാണ്. പക്ഷേ താരത്തിൻ്റെ പരിക്ക് ഭേദമായോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയം നിലനിൽക്കുകയാണ്. പൂർണ്ണമായി ഭേദമായിട്ടില്ല എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള ആദ്യ T20 മത്സരത്തിൽ ഗിൽ കളിക്കാൻ സാധ്യതയില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കൂടാതെ പരിക്കിൻ്റെ പിടിയിലായിരുന്ന ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ ടീമിലേക്ക് മടങ്ങിയെത്തി എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നമുക്കറിയാം, സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ കഴിഞ്ഞ ദിവസം ബറോഡയ്ക്ക് വേണ്ടി താരം കളിച്ചിരുന്നു. ആ ഒരു മത്സരത്തിൽ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും മികച്ച പ്രകടനമായിരുന്നു താരം നടത്തിയത്. മികച്ച ഫോമിൽ തന്നെയാണ് താരം ഇപ്പോൾ ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. അത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വലിയ കരുത്ത് നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. കൂടാതെ മലയാളികളുടെ പ്രിയ താരമായ സഞ്ജു സാംസനെ T20 സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഏകദിന ടീമിൽ സഞ്ജുവിന് ഇടം കിട്ടിയിട്ടില്ലായിരുന്നു. എന്നാൽ ഈയൊരു സ്ക്വാഡിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സഞ്ജുവിനെ കൂടാതെ മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്ററായി ടീമിൽ ഇടം പിടിച്ചിരിക്കുന്നത് ജിതേഷ് ശർമ്മയാണ്. എന്നിരുന്നാലും ആദ്യ മത്സരത്തിൽ സഞ്ജുവിന് കളിക്കാനുള്ള അവസരം ലഭിക്കും എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് ഗില്ല് ആദ്യ മത്സരത്തിൽ കളിച്ചില്ലെങ്കിൽ സഞ്ജുവിന് ഓപ്പണിംഗ് റോളിലും സഞ്ജുവിനെ പരിഗണിക്കാനാണ് ഇന്ത്യയുടെ ശ്രമമെന്നുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ അഭിഷേക് ശർമ്മയോടുകൂടി കൂടെ ഓപ്പണിംഗ് പങ്കാളിയായിട്ട് ഇന്ത്യൻ ബാറ്റിംഗ് ഇന്നിങ്സ് ഓപ്പൺ ചെയ്യുന്നത് സഞ്ജു സാംസൺ ആയിരിക്കും എന്നുള്ളതാണ്. ഇന്ത്യയുടെ സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ captain Suryakumar Yadav, vice captain Shubman Gill, Abhishek ശർമ്മയും സഞ്ജു സാംസണും ജിതേഷ് ശർമ്മയും തിലക് വർമ്മയും ശിവം ദുബെയും സ്പിൻ ഓൾറൗണ്ടർമാരായ അക്സർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറും സ്പിന്നർമാരായി വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവും ടീമിലുണ്ട്.
ജസ്പ്രീത് ബുംറ നയിക്കുന്ന പേസ് നിരയിൽ ഹർഷിത് റാണയും അർഷദീപ് സിംഗുമാണ് ഉള്ളത്. എന്തായാലും ഏകദിന പരമ്പര ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന മത്സരം ശനിയാഴ്ചയാണ് നടക്കുന്നത്. അതിനുശേഷമായിട്ടാണ് ട്വന്റി ട്വന്റി പരമ്പരയ്ക്ക് തുടക്കമാകുന്നത്. എന്തായാലും ട്വന്റി ട്വന്റി പരമ്പരയിലും ഇന്ത്യ വിജയം നേടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്ത്യൻ ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.